പുതുവീഞ്ഞ്, പുതുവീഞ്ഞിലേക്ക് സ്വാഗതം. സ്നേഹമുള്ളവരെ, പുതുവീഞ്ഞിൻ്റെ 10-ാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ. നമ്മൾ പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കുകയാണ്. പ്രഭാതത്തിൽ ഉണർന്ന് അവളെ തേടുന്നവർ പ്രയാസം കൂടാതെ കണ്ടുമുട്ടും. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ ഒരു താക്കോലാണ്. ഓ, ദാ ഒരു വചനം വരുന്നു. നമ്മൾ ആദ്യ ദിവസങ്ങളിൽ പറഞ്ഞ ഒരു വചനമാണ് ലൂക്ക 11-ാം അധ്യായത്തിൽ 52-ാമത്തെ വചനം. വിജ്ഞാനത്തിൻ്റെ താക്കോൽ നിങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നു, എന്നാൽ നിങ്ങളോ അതിൽ പ്രവേശിക്കുന്നില്ല, മറ്റുള്ളവരെ പ്രവേശിക്കാൻ അനുവദിക്കുന്നുമില്ല. ലൂക്ക 11:52. ഞാൻ അന്ന് സൂചിപ്പിച്ചു, ഇത് ഈശോ ഫരിസേയരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും മാമോദീസായും സ്ഥൈര്യലേപനവും വിശുദ്ധ കുർബാനയും സ്വീകരിച്ച ക്രിസ്തു ആകുന്ന ജ്ഞാനത്തെ സ്വീകരിച്ച ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധി അവനിലാണല്ലോ ഒളിഞ്ഞിരിക്കുന്നത്. ആ നിധി സ്വന്തമാക്കിയിരിക്കുന്ന നമ്മളിൽ ഈ താക്കോൽ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഈ താക്കോൽ നമ്മൾ ഉപയോഗിക്കണം സ്നേഹമുള്ളവരെ. ആദ്യമായി നമ്മുടെ ജീവിതത്തിൻ്റെ പ്രായോഗിക മേഖലകളിൽ ഇത് പ്രാവർത്തികമാകണം. അതോടൊപ്പം തന്നെ ആത്മീയമായ ദൈവിക രഹസ്യങ്ങൾ പൂവണിയും. It will blossom, പൂവണിയും. ഇതിനി ഒരു നീണ്ട യാത്രയാണ്. ഇത് ഒരുപാട് കാര്യങ്ങൾ ഈ ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിലും പറയുന്നുണ്ട്. ഈ ജ്ഞാനത്തിൻ്റെ പുസ്തകം പഴയ നിയമ പുസ്തകമാണെങ്കിലും സോളമനാണ് ഇതിനെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നതെങ്കിലും അതെല്ലാം ഈശോ പറഞ്ഞു. ഇതാ വരുന്നു വചനം, <laughs> സോറി, വചനം വരുന്നു. ലൂക്ക 11:30 പറയുകയാണ്, ഇതാ ഇവിടെ സോളമനേക്കാൾ വലിയവൻ. ദക്ഷിണദേശത്തെ രാജ്ഞി സോളമന്റെ വിജ്ഞാനം കാണാൻ അങ്ങ് ദൂരദേശത്തു നിന്ന് വന്നു. എന്നാൽ ഇതാ ഇവിടെ സോളമനേക്കാൾ വലിയവൻ. ആരാണ് സോളമനേക്കാൾ വലിയവൻ? നമ്മുടെ കർത്താവായ ഈശോ മിശിഹ. ആ ഈശോ ജ്ഞാനം തന്നെയാണ്, നിത്യജ്ഞാനമാണ്. ആ നിത്യജ്ഞാനമായ ഈശോ നമ്മുടെ കൂടെയുണ്ട്. അന്നത്തെ ഈശോ ഇത് പ്രസംഗിച്ച പശ്ചാത്തലത്തിൽ ഈശോ ആകുന്ന ഈ ജ്ഞാനം അവിടെ ഉണ്ടായിട്ടും ആരും അത് അന്വേഷിച്ചു വരുന്നില്ല. ഇതാ വീണ്ടും ഒരു വചനം വരുന്നു. ഓ, മത്തായി 7, ഇവിടെയാണ് മത്തായി 7, മത്തായി 7:14-15. തിരുനാൾ പകുതിയായപ്പോൾ യേശു ദേവാലയത്തിൽ ചെന്ന് പഠിപ്പിച്ചു തുടങ്ങി. 7:15 പറയാണ്, ഒന്നും പഠിച്ചിട്ടില്ലാതിരിക്കെ ഇവന് ഇത്ര അറിവ് എവിടെ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞ് യഹൂദർ വിസ്മയിച്ചു. യേശു പറഞ്ഞു, എൻ്റെ പ്രബോധനം എൻ്റെ സ്വന്തമല്ല. കണ്ടോ, ഈശോ ഒന്നും തൻ്റെ കഴിവായിട്ട് പറയുന്നില്ല. മാത്രമല്ല, ഇവിടെ വലിയൊരു ജ്ഞാനം നമുക്ക് പകരുകയാണ്. ഈശോയുടെ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്ന ആ പ്രബോധനം, ആ ജ്ഞാനം പിതാവ് തന്നിരിക്കുന്നതാണെന്നാണ് പറയണത്. അതാണ്. ഇതൊക്കെ ഇനി നമ്മൾ കുറേയും കൂടി ആഴത്തിലേക്ക് ചെല്ലുമ്പോൾ മനസ്സിലാകേണ്ടതാണ്. പെട്ടെന്ന് നിങ്ങളുടെ ആകാംക്ഷ കൊണ്ടാണെന്ന് തോന്നുന്നു ഇതിലേക്ക് ഉടനെ എടുത്ത് ചാടിയത്. ഒന്നും പഠിച്ചിട്ടില്ലാതിരിക്കെ ഇവന് ഇത്ര അറിവ് എവിടെ നിന്ന് കിട്ടി? ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിലേക്ക് എന്നെ വിടണില്ല, വീണ്ടും ഗോസ്പലിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. ലൂക്കയുടെ സുവിശേഷത്തിൽ 2-ാം അധ്യായത്തിലാണ് ഈശോയുടെ ബാല്യകാലത്തെക്കുറിച്ച് പറയുന്നത്. അതിപ്പോൾ നമുക്കൊരല്പം വിചിന്തനം ചെയ്യണത് നല്ലതാണ്. ഞാനീ പറയണത് ഒരു ക്രിറ്റിസിസമായിട്ട് മനസ്സിലാക്കരുത്, എന്നാൽ അതേ സമയത്ത് ക്രിറ്റിസിസമാണ് താനും. കാരണം നമ്മളെല്ലാം ഈശോയെ അനുകരിക്കുന്നവരാണ്, അല്ലേ? We are followers of Christ, disciples of Christ. നമ്മൾ എന്താണ് ഈശോയെ അനുകരിക്കുക? എന്നു മുതൽ ഈശോയെ അനുകരിക്കണം? ഈശോയെ അനുകരിക്കുക എന്ന് പറയുമ്പോൾ ഫോളോ മീ, നമുക്കൊരുപാട് പ്രോഗ്രാമുകളും റിട്രീറ്റുകളും എല്ലാമുണ്ട് ഫോളോ മീ എന്ന് പറഞ്ഞിട്ട്. ഫോളോ മീ എന്ന് പറഞ്ഞ ധ്യാനങ്ങൾക്കെല്ലാം ഈശോ 33 വയസ്സായപ്പോൾ അല്ലെങ്കിൽ 30 വയസ്സായപ്പോൾ പരസ്യ ശുശ്രൂഷ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഫോളോ മീയിൽ അധികം കാണുന്നത്. പക്ഷേ ഈശോയെ നമ്മൾ അനുകരിക്കണം. ഈശോയെ എന്നു മുതൽ അനുകരിക്കണം? നമ്മുടെ ശൈശവം മുതൽ അനുകരിക്കണം. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്ന ഈശോയുടെ ആ ശൈശവ കാലഘട്ടം, ഈശോയുടെ ബാല്യകാലഘട്ടം, ഈശോയുടെ ഹിഡൻ ലൈഫ് കാറ്റഗിസത്തിൽ പറയുന്നുണ്ട്. 515, 516, ഭാഗങ്ങളിൽ പറയുന്നത് ഇതാണ്: യേശു ക്രിസ്തു പിതാവിൻ്റെ വെളിപാടാണ്. യേശു ക്രിസ്തുവിൻ്റെ ജീവിതം വലിയ വിസ്മയനീയമായ രഹസ്യങ്ങൾ നിറഞ്ഞിരിക്കുന്നതാണ്. അത് യേശുവിൻ്റെ രഹസ്യ ജീവിതവും യേശുവിൻ്റെ പരസ്യ ജീവിതവും യേശുവിൻ്റെ പീഠാനുഭവ ജീവിതവും യേശുവിൻ്റെ ഉത്ഥാന ജീവിതവും ഉത്ഥാനത്തിന് ശേഷമുള്ള യേശുവിൻ്റെ ആ സ്വർഗാരോഹണം കഴിഞ്ഞ ഈ ജീവിതം, ഇതെല്ലാം ഇതിലടങ്ങിയിരിക്കുന്നു. ഇത്തിരി കഠിനമായിപ്പോയി, ഇപ്പോൾ പോകാൻ പാടില്ലാത്തതാണ്. അത് പിന്നീട് നമുക്ക് വീണ്ടും ചിന്തിക്കാം. ഇതെല്ലാം നമുക്കിപ്പോൾ മനസ്സിലാവില്ല കേട്ടോ, വിഷമിക്കണ്ട. നമുക്ക് പിന്നീട് അതെല്ലാം വീണ്ടും നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാവും. ഇപ്പം നമ്മൾ പഠിക്കേണ്ടത് ബേസിക് ആയിട്ടുള്ള ഏറ്റവും ലളിതമായി നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത് ജ്ഞാനം. അപ്പം അതിൻ്റെ ഒരു പ്രധാന തത്വം ഇതാണ്: ഈശോയുടെ ജീവിതത്തിൻ്റെ അനുകരിക്കലാണ് ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ. ആ അനുകരണം നമ്മുടെ ശക്തിയിലൂടെ ഒന്നുമല്ല, ഈശോ തന്നെ തൻ്റെ ആത്മാവിനെ നമ്മളിലേക്ക് നിവേശിപ്പിച്ചുകൊണ്ട് ഈശോയുമായിട്ടൊരു സഹവാസത്തിലേക്ക് നമ്മൾ വിളിച്ചിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കി. 1 കൊരിന്ത്യർ 11 ഈശോയുമായിട്ടുള്ള സഹവാസം, ആ സഹവാസം ജ്ഞാനസ്നാനത്തിലൂടെ തന്നെ ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ ലൂക്ക 2-ാം അധ്യായത്തിൽ 40-ാമത്തെ വചനത്തിലാണ് പറയുന്നത്. എന്താ പറയുന്നത്? ശിശു വളർന്നു, ജ്ഞാനം നിറഞ്ഞ് ശക്തനായി, ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേലുണ്ടായിരുന്നു. സ്നേഹമുള്ളവരെ, ഇതൊരു വിപ്ലവാത്മകമായ ഒരു കാര്യമാണ്. ഇന്നത്തെ നമ്മുടെ ജീവിതത്തിൽ, ഒരു ക്രിസ്ത്യാനിയുടെ കുടുംബ ജീവിതത്തിൽ, നമ്മൾ കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ ആ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ നമ്മൾ അവർക്ക് പകരേണ്ടതും നമ്മൾ തന്നെ മനസ്സിലാക്കേണ്ട വലിയൊരു രഹസ്യം ഇതാണ്. നമ്മൾ അവർക്ക് എന്തെല്ലാം ഈ ലോകത്തിൻ്റേത് കൊടുക്കണം എന്ന് അല്ല ദൈവം പറയുന്നത്. ദൈവം ആഗ്രഹിക്കുന്നത് അവർക്ക് ആദ്യം ദൈവിക ജ്ഞാനം കൊടുക്കുക എന്നുള്ളതാണ്. മാതാവ് ഈ ശിശുവായ ഈശോയെ ഒരു കുടുംബ അന്തരീക്ഷത്തിൽ വളർത്തിയത് നമ്മൾ എല്ലാ വീട്ടിലും തിരുക്കുടുംബത്തിൻ്റെ പടമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ഇന്നത്തെ അവസ്ഥയിലൊരു കോൺട്രഡിക്ഷൻ. പടങ്ങളൊക്കെ ഉണ്ട്, എല്ലാം പടമാണ്. ജീവിതത്തിലേക്ക് അത് നമ്മൾക്ക് പ്രസരിപ്പിക്കാനായിട്ടുള്ള പ്രാക്ടിക്കൽ മെത്തേഡ്സ് നമുക്കറിയില്ല.
അപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കണം, ഈശോ പരിശുദ്ധ പിതാവിൻ്റെ ഗൗദേറ്റെ എറ്റ് എക്സുൾട്ടാത്തയിൽ പറയുകയാണ്, ഒരു ക്രിസ്ത്യാനിയുടെ വിശുദ്ധിക്ക് വേണ്ടി ലോകത്തിലുള്ള എന്തെല്ലാം അവൻ നോക്കിയാലും അതല്ല, ക്രിസ്തുവിലേക്ക് നോക്കുക, അവൻ്റെ വചനങ്ങളിലേക്ക് നോക്കുക. ക്രിസ്തുവിലേക്ക് നോക്കുക, അവൻ്റെ വചനങ്ങളിലേക്ക് നോക്കുക. Look at Christ and his words. അതാണ് നമ്മൾ ആദ്യമായിട്ട് പഠിക്കേണ്ടത്. അപ്പോൾ ജ്ഞാനം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ആ ക്രിസ്തു, അപ്പോൾ ആ ക്രിസ്തുവിനെ, ആ യേശു ശിശുവായിരുന്നപ്പോൾ ആ ശിശു ദൈവമാണ്, അതേസമയത്ത് മനുഷ്യനാണ്. ആ ശിശു എങ്ങനെ വളർന്നു? ആ ശിശു മൾട്ടി വിറ്റാമിൻ ഫുഡ് കഴിച്ച്, ചിക്കൻ മട്ടൺ പോർക്കെല്ലാം കഴിച്ച് തടി കുട്ടപ്പനായിട്ടാണ് നമ്മളിപ്പോൾ വളർത്തുന്ന പിള്ളേരെ. നമ്മൾ പിള്ളേർക്ക് TV ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, എങ്ങനെയെങ്കിലും അതൊന്ന് ഭക്ഷണം കഴിച്ചാൽ മതി. ഞാനൊരു സ്ഥലത്ത് ചെന്നപ്പോൾ ആ കുടുംബത്തിലെ ആ പെങ്കൊച്ച് പറയാണ്, എൻ്റെ ബ്രദറെ, ഇവൻ ഭക്ഷണം കഴിക്കുന്നില്ല. അവനൊരു ഉരുള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതകത്ത് വെച്ചുകൊണ്ടിരിക്കും, അവൻ ഇറക്കണില്ല. 15 മിനിറ്റ് കഴിഞ്ഞാൽ വരെ ഇവനോട് ഗുസ്തി പിടിച്ചാൽ എന്ത് ചെയ്താലും അവൻ ഇറക്കില്ല. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഇവൻ ഈ ഭക്ഷണം കൊടുക്കുന്നതിന് മുൻപ് ഒരു തിരുവചനം ഇവനോട് പറയും. കാരണം ഈശോ പറഞ്ഞിരിക്കുന്നത് ഇതാണ്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ അധരത്തിൽ നിന്ന് വരുന്ന വചനം കൊണ്ട് കൂടിയാണ്, ജ്ഞാനം കൊണ്ട് കൂടിയാണ്. ഞാനിത് പറയുമ്പോൾ എൻ്റെ അപ്പൻ വയസ്സായി മരിക്കാൻ പോകുന്നതിന് കുറച്ച് ദിവസം മുമ്പ് ഞാൻ കൂടെ ഉണ്ടായിരുന്നപ്പോൾ അന്ന് വരെ ഞാൻ അറിയാത്തൊരു കാര്യം എന്നോട് പറഞ്ഞു. എന്നെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇങ്ങ് വന്നേ. അപ്പം എനിക്ക് തോന്നി എന്തോ വലിയ കാര്യം പറയാനുണ്ട്. അപ്പം എനിക്കറിയാം ഇപ്പം സമയമായിട്ടുണ്ട്. പക്ഷേ പുള്ളി പറഞ്ഞത് ഇതാണ്, നീ ഒരു കുഞ്ഞായിരുന്നപ്പോൾ, ഞാൻ മൂത്ത മകനാണ്, 10 മക്കളിൽ മൂത്ത മകനാണ് ഞാൻ. നീ കുഞ്ഞായിരുന്നപ്പോൾ നിന്നെ ഞാൻ എൻ്റെ മടിയിലിരുത്തിയിട്ട് ഇങ്ങനെ പറയുമായിരുന്നു, ഓഹോ പത്രോസേ, നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ പള്ളി പണിയും. പത്രോസേ, നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ പള്ളി പണിയും. ഇങ്ങനെ ഞാൻ പറയുമായിരുന്നു. ഞാനിന്ന് ആലോചിക്കുമ്പോ നിങ്ങളൊന്ന് ചിന്തിക്കും, ഈ വചനം അന്ന് കുഞ്ഞായിരുന്നപ്പോ എൻ്റെ അറിവില്ലാതിരുന്ന കാലഘട്ടത്തിൽ എൻ്റെ ആത്മാവിലേക്ക് പകർന്നത് ഒരു വിത്തായി മുളച്ച് വളർന്ന് ഇന്ന് എന്നെ, എൻ്റെ പ്രവൃത്തികൾ മുഴുവനും ആ വചനത്തിലൂടെ പോകുന്ന മാതിരി തോന്നുന്നുണ്ടോ ഇല്ലയോ?
സ്നേഹമുള്ളവരെ, ശിശു വളർന്ന് ജ്ഞാനം നിറഞ്ഞ് ശക്തനായി. നമുക്കിവിടെ നിർത്താം. അതുകൊണ്ട് നമ്മളിന്ന് എത്ര വലിയവനായാലും 65 50 80 വയസ്സായാലും നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോഴും ദൈവരാജ്യത്തെ സംബന്ധിച്ച് ശിശുവാണെന്ന് മനസ്സിലാക്കണം. അതേസമയത്ത് നമ്മുടെ മക്കളെയും കുഞ്ഞുമക്കളെയും, പോപ്പ് ഫ്രാൻസിസ് എപ്പോഴും പറയുന്നത് കുടുംബം എന്ന് പറയുന്നത് അപ്പനും മക്കളും മാത്രമല്ല, അപ്പനും മക്കളും അപ്പനും ഗ്രാൻഡ് പാരൻസും കൂടിയാണ്. എപ്പോഴും പോപ്പ് ഫ്രാൻസിസ് പറയാണ്, മാതാപിതാക്കൾ, അപ്പൂപ്പനും അമ്മുമ്മയും കുഞ്ഞുങ്ങളും, ഇതാണ് കുടുംബം. അവരെ ഒഴിവാക്കിയിട്ട് എൻ്റെ മോൻ, എൻ്റെ കുഞ്ഞ്, എൻ്റെ ജീവിതം, എൻ്റെ ഭർത്താവ് എന്നുള്ള ആ ഒരു ന്യൂക്ലിയസ് കുടുംബം അല്ല കുടുംബം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, നമ്മൾ ഈ ധ്യാനത്തിലൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രാക്ടിക്കലായിട്ടുള്ള കുടുംബജീവിതത്തിൻ്റെ ഏറ്റവും ആവശ്യമായ ആ ജ്ഞാനത്തിലേക്ക് വേണ്ടി നമ്മൾ ദാഹിക്കുകയാണ്. അടിസ്ഥാനപരമായിട്ട് നമ്മൾ വെളുപ്പിനെഴുന്നേറ്റ് ജ്ഞാനം 6, 7, 8, 9 ഈ 4 അധ്യായങ്ങളിൽ മുഴുവനും വായിക്കുകയോ അത് കുറച്ചെങ്കിലും വായിച്ച്, ഓ ജ്ഞാനമേ എന്നിൽ നിറയണമേ. ഈശോയെ അനുകരിക്കുന്നവരാണ് നമ്മൾ. We are followers of Christ. ഈശോയെ അനുകരിക്കുന്നത് ഈശോയുടെ ശൈശവം മുതലാണ് നമ്മൾ അനുകരിക്കേണ്ടത്. ശിശു വളർന്ന് ജ്ഞാനം നിറഞ്ഞ് ശക്തനായി. ആമേൻ.